ബസ്ത്വത്തൻ എന്നാണ് കാണുന്നത്. ബ കഴിഞ്ഞതിന് ശേഷം സ്വാദുണ്ട്, അതിന് മുകളിൽ ഒരു ചെറിയ സീനും കാണാം, തോവും കാണാം, പിന്നെ തൻ. അവിടെ നമ്മൾ ഓതേണ്ടത് സാദ് ഉണ്ടെങ്കിലും സീൻ ആണ് അവിടെ നമ്മൾ ഉച്ചരിക്കേണ്ടത്. ബസ് പൊത്തൻ എന്ന് പറയണം. ബസ് ബസ് മുകളിൽ കാണുന്ന ഹർഫ് ഏതാണോ, ചെറുതാണോ വലുതാണോ എന്ന് നോക്കേണ്ടതില്ല, മുകളിൽ കാണുന്ന അക്ഷരം ഓതുക. ബസ് പൊത്തൻ ഫദ്കുറു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാൻ ശരീഫ് ഖുർആനിൻ്റെ മാസമാണ്. വിശ്വാസികൾ ധാരാളം ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ് വിശുദ്ധ റമദാനിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കബൂലാക്കുമാറാവട്ടെ. എട്ടാമത്തെ ജുസ്ഇൽ, വിശുദ്ധ ഖുർആനിലെ എട്ടാമത്തെ ജുസ്ഇൽ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആയത്തുകളിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അള്ളാഹു ഇതൊരു വലിയ ഇരുലോകത്തും ഗുണം ലഭിക്കുന്ന ഇബാദത്തായി സൽക്കർമ്മമായി കബൂലാക്കുമാറാവട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ അൻആം, സൂറത്തുൽ അൻആമിലെ നൂറ്റി പതിനാറാമത്തെ ആയത്ത് മുതലാണ് ഇന്ന് ആരംഭിക്കുന്നത്. സൂറത്തുൽ അൻആമിലെ നൂറ്റി പതിനാറാമത്തെ ആയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കലിമത്തുണ്ട്. നമുക്ക് അത് ഓതി ആരംഭിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإن تطع أكثر من في الأرض يضلوك عن سبيل الله إن يتبعون إلا الظن وإن هم إلا يخرصون. ഈ ആയത്തിൽ وإن تطع أكثر من في الأرض يضلوك عن سبيل الله, يضلوك എന്നാണ് അവിടെ ഉള്ളത്. യുളില്ലൂനക എന്ന് ചിലർ ഓതി പോകുന്നത് കേട്ടിട്ടുണ്ട്, അത് ശ്രദ്ധിക്കണം. യുളില്ലൂക എന്നാണ് വേണ്ടത്. അൻആം സൂറത്തിലെ നൂറ്റി ഇരുപത്തിനാലാമത്തെ ആയത്ത്. ആ ആയത്ത് വിശുദ്ധ ഖുർആനിലെ വളരെ പ്രത്യേകതയേറിയ മഹത്വമുള്ളൊരു ആയത്താണ്. ആയത്ത് തുടങ്ങുന്നത് നൂറ്റി ഇരുപത്തിനാലാമത്തെ ആയത്ത്, وَإِذَا جَاءَتْهُمْ آيَةٌ قَالُوا لَن نُّؤْمِنَ حَتَّى نُؤْتَى مِثْلَ مَا أُوتِيَ رُسُلُ اللَّهِ. വഖഫ് ചെയ്യൽ ലാസിമാണ്. വഖഫ് ചെയ്യൽ ലാസിം എന്ന് പറഞ്ഞാൽ വളരെ അത്യാവശ്യമാണ്, മുഅക്കദായ സുന്നത്തുള്ള സ്ഥലമാണ് ഇവിടെ നിർത്തുക എന്നത്.
ബാക്കി ഓതേണ്ടത് അല്ലാഹു അഅലമു ഹൈസു യജ്അലു റിസാലതഹ് അങ്ങനെയാണ്. ഊതിയ റുസുലുല്ലാഹ്, അല്ലാഹു അഅലമു എന്നാണ് ഓതേണ്ടത്. ഈ വഖഫ് ചെയ്യുന്ന സന്ദർഭത്തിൽ മിസ്ലമാ ഊതിയ റുസുലുല്ലാഹ് എന്ന് പറഞ്ഞ് അവിടെ നിർത്തി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എന്ത് ദുആ ചെയ്താലും വിശ്വാസികൾക്ക് ഇജാബത്ത് ലഭിക്കും, ഉത്തരം കിട്ടും. പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഇജാബത്തുള്ള സ്ഥലമാണ് ഇത് എന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് വലിയ ഒരു അവസരമാണ്, സുവർണാവസരമാണ്. അതുകൊണ്ട് അതെല്ലാവരും വിനിയോഗിക്കണം, ഉപയോഗപ്പെടുത്തണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. സൂറത്തുൽ അൻആം നൂറ്റി ഇരുപത്തിനാലാമത്തെ ആയത്തിലാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. നൂറ്റി മുപ്പതാമത്തെ ആയത്ത്, നൂറ്റി മുപ്പതാമത്തെ ആയത്ത് നോക്കൂ. സൂറത്തുൽ അൻആം, യാ മഅശറൽ ജിന്നി വൽ ഇൻസി അലം യഅ്തികും റുസുലും മിൻകും. അലം യഅ്തികും, അലം യഅ്തികും എന്നാണുള്ളത്. അലം യഅ്തീകും എന്നില്ല. അലം യഅ്തീകും എന്ന് തെറ്റായി ഓതുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, കേൾക്കാറുണ്ട്, പാടില്ല. അലം യഅ്തികും റുസുലും മിൻകും എന്ന് വേണം ഓതാൻ. നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആയത്ത് തുടങ്ങുന്നത് എല്ലാവരും ഒന്ന് ഓതി നോക്കണം, തുടക്കം എങ്ങനെയാണ് എന്ന്. ഇതുപോലുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങൾ നേരത്തെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ശ്രദ്ധയുണ്ടാവും എന്ന് മനസ്സിലാക്കുന്നു. ഏതായിരുന്നാലും വലികുല്ലിൻ ദറജാതും മിമ്മാ അമിലൂ വമാ റബ്ബുക ബിഗാഫിലിൻ അമ്മാ യഅമലൂൻ. വലികുല്ലിൻ ദറജാതും മിമ്മാ അമിലൂ. വലികുല്ലിൻ ദറജാത്തുൻ എന്ന കുല്ലിൻ എന്ന ലാമിൻ്റെ തൻവീൻ ശേഷം ദാലായതുകൊണ്ട് ഇഖ്ഫാ ചെയ്ത് ഓതണം. തൻവീൻ ഒഴിവാക്കി വലി കുല്ലി ദറജാത്തുൻ എന്നാവരുത്. നൂറ്റി മുപ്പത്തിനാലാമത്തെ ആയത്ത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ചെറിയ ആയത്താണ്. ഇന്നമാ തുഅദൂന ലആത് വമാ അൻതും ബിമുഅ്ജിസീൻ. അവിടെ വഖഫ് ചെയ്തത് ശ്രദ്ധിച്ചല്ലോ. ഇന്നമാ തുഅദൂന ലആത് എന്നാണ് വഖഫ് ചെയ്യേണ്ടത്. ചേർത്തി ഓതുമ്പോൾ ലആതിൻ വമാ അൻതും, ലആത് എന്നതാണ് കലിമത്ത്. നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ആയത്ത്. وهو الذي അൻശഅ ജന്നാത്തിൻ എന്ന് തുടങ്ങുന്ന ആയത്ത് നൂറ്റി നാൽപ്പത്തി ഒന്നിൽ തൊട്ടു താഴെ നോക്കൂ. മുഖ്തലിഫൻ ഉകുലുഹു, ഉകുലുഹു, ഉകുലുഹു അല്ല, ഉക് കാഫിന് സുക്കൂനല്ല, ഉകുലുഹു അല്ല, ഉകുലുഹു. ഉ തൊട്ട് കു ലു ഹു നാല് ഹർഫിനും ലൊമ്മായിട്ട് തന്നെ വരണം. മുഖ്തലിഫൻ ഉകുലുഹു വസ്സൈതൂന പറയണം, ശ്രദ്ധിക്കണം. നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ ആ ആയത്ത് മൊത്തം ശ്രദ്ധിക്കണം. മൊത്തം ഒന്ന് ഓതുന്നു ആ ആയത്ത്, അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കുക. ثمانية أزواج من الضأن اثنين ومن المعز اثنين قل آذكرين حرم أم الأنثيين أما اشتملت عليه أرحام الأنثيين نبئوني بعلم إن كنتم صادقين. നോക്കൂ, കുറേ കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധിക്കാനുണ്ട്. ثمانية أزواج من الضأن اثنين ومن المعز اثنين. അതിനുശേഷം ഖുൽ ആദ്ദക്കറൈനി, ആദ്ദക്കറൈനി മദ് ലാസിമാണ്. ഹറമ അമിൽ ഉൻസയൈനി, നേരത്തെ ഉൻസയൈനി എന്ന കലിമത്ത് പറഞ്ഞിട്ടുണ്ട്, വീണ്ടും വന്നിട്ടുണ്ട്. അർഹാമുൽ ഉൻസയൈൻ നബ്ബിഊനി. അതുകൊണ്ട് കലിമത്തുകൾ കുറേയുണ്ട്, എല്ലാം ശ്രദ്ധിച്ചു കൊണ്ടോതണം. നൂറ്റി നാൽപ്പത്തി നാലാമത്തെ ആയത്തിൽ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, തുടക്കം തന്നെ വമിനൽ ഇബിലിസ്നൈനി, ഇബിലി, ഈ അടുത്ത അക്ഷരം ബ, ബാക്കും കസ്ർ, ഇബിലി, ഇബിലിസ്നൈനി. ശ്രദ്ധിക്കുക, നമ്മളൊക്കെ സൂറത്തുൽ ഗാഷിയ പാരായണം ചെയ്യുന്നവരാണ്. അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്, ഇബിലി ഇബിലി കൈഫ ഖുലിഖത്. അവിടെയും ഒരു ഇബിൽ കാണാം, അവിടെയും ബ ഇന് കസ്റാണ്, ഇവിടെയും ബ ഇന് കസ്റാണ്. ബ ഇന് സുക്കൂനാകുന്നതോടുകൂടി അർത്ഥത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് ഇബിലി എന്ന് പറയണം, അല്ലാതെ അഫലാ യൻദുറൂന ഇബ്ലി കൈഫ ഖുലിഖത്, ഇബ്ലി എന്ന ബാഇന് സുക്കൂന് പറയരുത്. അതുപോലെ തന്നെ ഇവിടെയും വമിനൽ ഇബിലിസ്നൈനി വമിനൽ ഇബിലി ഇബിലിസ്നൈനി വമിനൽ ബഖരിസ്നൈൻ. വീണ്ടും ഇതാ തൊട്ടു മുമ്പുള്ള ആയത്തിലെ മദ്ദുൽ ലാസിം ഇവിടെ വന്നിരിക്കുന്നു. ഖുൽ ആദക്കറൈനി. വീണ്ടും ഹറമ അമിൽ ഉൻസയൈനി അമ്മ ഇഷ്തമലത് അലൈഹി അർഹാമുൽ ഉൻസയൈൻ. ഈ കലിമത്തുകളൊക്കെ ധാരാളം വന്നിട്ടുണ്ട്, ശ്രദ്ധിച്ചുകൊണ്ട് ഓതണം. നമുക്ക് സൂറത്തുൽ അൻആം ഏകദേശം പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തി. ഇനിയും ധാരാളം ആയത്തുകളൊക്കെ വരും, അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം, ശ്രദ്ധാപൂർവമായിരിക്കണം ഓതേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻആം അത് വലിയ മഹത്വമുള്ള സൂറത്താണ്. സൂറത്തുകളൊന്നും മഹത്വങ്ങളൊന്നും ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. ധാരാളം പാരായണം ചെയ്യാനും അതിൻ്റെയൊക്കെ പുണ്യം രണ്ട് ലോകത്തും അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും നൽകുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. നമുക്കിനി സൂറത്തുൽ അഅറാഫിലേക്ക് പ്രവേശിക്കാം. സൂറത്തുൽ അഅറാഫ് സൂറത്തുൽ അഅറാഫ് തുടക്കം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്നാമത്തെ ആയത്ത് എങ്ങനെ ഓതും? ഇവിടെ മൂന്ന് മദ്ദിൻ്റെ ചിഹ്നങ്ങൾ കാണുന്നുണ്ട്. ലാമിലും മീമിലും സ്വാദിലും മൂന്നും മദ്ദുൽ ലാസിമാണ്. മൂന്നലിഫ് ഖദർ ദൈർഘ്യം വേണ്ട മദ്ദാണ്. അലിഫ് ലാം മീം സ്വാദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം സ്വാദ്. ഇങ്ങനെ തന്നെയെങ്കിലും ഓതണം, അല്ലാതെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലിഫ് ലാം മീം സ്വാദ് കിതാബുൻ ഉൻസില ഇലൈക അലിഫ് ലാം മീം സ്വാദ് അലിഫ് ലാം മീം സ്വാദ് അലിഫ് ലാം മീം സ്വാദ്, ഇങ്ങനെ പലതരത്തിലുള്ള തെറ്റുകളും കേൾക്കുന്നുണ്ട്. ഒന്നും പാടില്ല, വളരെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം. മൂന്നാമത്തെ ആയത്ത് സൂറത്തുൽ അഅറാഫ് മൂന്നാമത്തെ ആയത്ത് തുടങ്ങുന്നത് എങ്ങനെയാണ്? ചില ആളുകൾ താഇന് ശദ്ദ് കൊടുത്ത് അങ്ങ് തുടങ്ങും. തബിഉ മാ ഉൻസില, തബിഉ പറ്റില്ല. ഇത്തബിഉ, ഇ എന്ന ഹംസത്തുൽ വസ്ൽ കസ്ർ കൊടുത്ത് ഇത്തബിഉ ഇത്തബിഉ എന്ന് പറയണം. ഇത്തബിഉ മാ ഉൻസില ഇലൈക്കും മിർ റബ്ബിക്കും, അങ്ങനെ വേണം പറയാൻ. ഇത്തബിഉ. ഇനി ഒരാൾ നേരെ ഒന്നാം രണ്ടാമത്തെ ആയത്തും ഇതും ചേർത്തി ഓതുക ഓതുകയാണെങ്കിലോ അപ്പോൾ അവിടെ ഈ ഉണ്ടാവുകയില്ല. അതാണല്ലോ ഹംസത്തുൽ വസ്ൽ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വദിക്റാ ലിൽ മുഅ്മിനീന തബിഉ എന്നുമാണ് ഉണ്ടാവുക. എട്ടാമത്തെ ആയത്തിൽ നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് വൽ വസ്നു യൗമഇദിനിൽ ഹഖ്, വൽ വസ്നു യൗമഇദിനിൽ ഹഖ്. ഇതുപോലുള്ള ധാരാളം ഉദാഹരണങ്ങൾ നേരത്തെ പറഞ്ഞതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. പാരായണം ഇവിടെ ശ്രദ്ധിക്കണം. യൗമഇദിനിൽ ഹഖ് എന്ന് ഓതണം. പത്തൊമ്പതാമത്തെ ആയത്ത് നോക്കൂ. പത്തൊമ്പതാമത്തെ പത്തൊൻപതാമത്തെ ആയത്ത് തുടങ്ങുന്നത് വയാ ആദമു ഉസ്കുൻ അൻത വസൗജുകൽ ജന്നഹ. വയാ ആദമു ഉസ്കുൻ അൻത. യാ ആദമു എന്ന എഴുത്തൊക്കെ വിശുദ്ധ ഖുർആനിൻ്റെ അറബി അതിലെ എഴുത്തിൻ്റെ പ്രത്യേകമായ നിയമങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഓതാൻ. വയാ ആദമു. ഓക്കെ, ഇരുപതാമത്തെ ആയത്ത് നോക്കൂ. ഇരുപതാമത്തെ ആയത്ത് പലർക്കും ഓതുമ്പോൾ സംശയം ഉണ്ടാകുന്ന ഒരു ആയത്താണ്. ഫവസ്വസ ലഹുമശൈത്വാനു, ബാക്കി ലിയുബ്ദിയ ലഹുമ. ലിയുബ്ദിയ എന്ന യാ എഴുതിയത് നോക്കൂ. യാ അതിൻ്റെ പൂർണ്ണമായ രൂപത്തിൽ എഴുതുമ്പോൾ അതിന് പുള്ളി ഇട്ടിട്ടില്ലെങ്കിലും അത് മറ്റക്ഷരമായിട്ടൊന്നും വായിക്കാത്തത് കൊണ്ട്, തെറ്റിദ്ധാരണയൊന്നും വരാത്തത് കൊണ്ട് പുള്ളി ഒഴിവാക്കാറാണ് പലപ്പോഴും പതിവ്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഈ മുസ്ഹഫുകളിലൊക്കെ, ചില മുസ്ഹഫുകളിലൊക്കെ പുള്ളിയില്ലാതെ യാ എഴുതിയിട്ടുണ്ട്. യാ അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ അതിൻ്റെ അവസാനത്തിലൊക്കെ എഴുതുമ്പോൾ. അതുകൊണ്ടാണ് യാ അതിന് പുള്ളി എഴുതാത്തത്. യാ യാ തന്നെയാണ്. ലിയുബ്ദിയ ലഹുമ കഴിഞ്ഞ് മാ ഊരിയ അൻഹുമ, മാ ഊരിയ ഊരിയ അൻഹുമ, ലിയുബ്ദിയ ലഹുമ മാ ഊരിയ, മാ ഊരിയ. വാവിനെ നീട്ടാൻ ചെറിയൊരു കുഞ്ഞി വാവ് എഴുതി കൊടുത്തിട്ടുണ്ട്. മാ ഊരിയ അൻഹുമ മിൻ സൗആതിഹിമ. മുപ്പത്തി എട്ടാമത്തെ ആയത്തിൽ ശ്രദ്ധിക്കുക. ഞാൻ ആ ആയത്ത് മൊത്തം ഒന്ന് ഓതാം. ഒരുപാട് കലിമത്തുകളുണ്ട്. ഖാല ദ്ഖുലൂ ഖാല ദ്ഖുലൂ ഫീ ഉമമിൻ ഖദ് ഖലത് മിൻ ഖബ്ലികും മിനൽ ജിന്നി വൽ ഇൻസി ഫിന്നാർ. നിയമങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കുല്ലമാ ദഖലത് ഉമ്മത്തുൻ ലഅനത് ഉഖ്തഹാ.
ഉമ്മത്തുൽ ലഅനത് ഉഖ്തഹ ഹത്താ ഇദാ ദാറകൂ ഫീഹാ. നോക്കൂ, ഹത്താ ഇദാ ദാറകൂ ഫീഹാ ജമീഅൻ ഖാലത് ഉഖ്റാഹും ലിഊലാഹും ഖാലത് ഉഖ്റാഹും ലിഊലാഹും റബ്ബനാ ഹൗലാഇ അളല്ലൂനാ ഫആതിഹിം ഫആതിഹിം عذابا ضعفا من النار قال لكل ضعف. നോക്കൂ, തൻവീനു ശേഷം ളാദ് വരുമ്പോഴും ഇഖ്ഫാ ആണ്. قال لكل ضعف ولكن لا تعلمون. ഒരുപാട് കാര്യങ്ങൾ ആ ആയത്തിൽ ഓർമ്മപ്പെടുത്തി, എല്ലാം ശ്രദ്ധിക്കണം. തൊട്ട് മുപ്പത്തി ഒൻപതാമത്തെ ആയത്തിലും വഖാലത് ഊലാഹും ലിഉഖ്റാഹും എന്നുണ്ട്. ഊലാഹും ശ്രദ്ധിക്കണം. നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ ഒരു സ്ഥലം വനസഅനാ മാ ഫീ സുദൂരിഹിം വന്ന് وقالوا الحمد لله الذي هدانا لهذا وقالوا الحمد لله وقالوا الحمد എന്നത് നീട്ടി ഓതാൻ പാടില്ല. وقالوا الحمد لله الذي هدانا لهذا. നാൽപ്പത്തി ഒൻപതാമത്തെ ആയത്ത് നോക്കൂ. أهؤلاء الذين أقسمتم لا ينالهم الله برحمة لا ينالهم الله برحمة. باقي ادخلوا الجنة لا خوف عليكم. ادخلوا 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 الجنة لا خوف عليكم ولا أنتم تحزنون. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നാൽപ്പത്തി ഒൻപതാമത്തെ ആയത്താണ് നമ്മൾ പറഞ്ഞത്. ഇതുപോലെ തന്നെയാണ് അമ്പത്തി അഞ്ചാമത്തെ ആയത്തിലേക്ക് വന്നാലും കാണുന്നത്. അൻപത്തി അഞ്ചാമത്തെ ആയത്തിൻ്റെ തുടക്കം ഉദ്ഉ റബ്ബക്കും തദർറുഅൻ വഖുഫ്യഹ ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. ഉദ്ഉ റബ്ബക്കും ഉദ്ഉ റബ്ബക്കും ഉദ്ഉ എന്ന് വേണം തുടങ്ങാൻ. അറുപത്തി രണ്ടാമത്തെ ആയത്ത്. അറുപത്തിരണ്ടാമത്തെ ആയത്തിൽ തുടക്കത്തിൽ ഗൈനിൻ്റെ ലമ്മ് പോയിട്ട് സുക്കൂനാവരുത്, ശ്രദ്ധിക്കണം. ഉബല്ലിഗുക്കും ആവരുത്. ഉബല്ലിഗുക്കും ഉബല്ലിഗു ഗൈനിൻ. ഉബല്ലിഗുക്കും റിസാലാതി റബ്ബി വഅൻസഹു ലക്കും വഅഅലമു മിനല്ലാഹ് വഅഅലമു മിനല്ലാഹി മാ ലാ തഅലമൂൻ. ഉബല്ലിഗുക്കും എന്ന ഗൈനിൻ്റെ ലമ്മ് നഷ്ടപ്പെടരുത്. അറുപത്തി ഏഴാമത്തെ ആയത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ഖാല യാ ഖൗമി ലൈസ ബി സഫഹ, ഖാല യാ ഖൗമി ലൈസ, ഖാല യാ ഖൗമി, ഖാല യാ ഖൗമി ലൈസ ബി, ലാ ഇല്ല ഇല്ല, ഖാല യാ ഖൗമി മീ നീളരുത്, അത് മീൻ എന്ന് പറയുന്ന അത്ര നീളാനും പാടില്ല. ഖാല യാ ഖൗമി ലൈസ ബി സഫാഹ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പറഞ്ഞ അറുപത്തി രണ്ടാമത്തെ ആയത്തിൻ്റെ തുടക്കത്തിൽ ഉബല്ലിഗുക്കും എന്ന് പറഞ്ഞ അതേ ലഫ്ള് അറുപത്തി എട്ടാമത്തെ ആയത്തിലും വന്നിട്ടുണ്ട്, ഉബല്ലിഗുക്കും എന്ന്. അറുപത്തി ഒൻപതാമത്തെ അവഅജിബ്തും എന്ന് തുടങ്ങുന്ന ആയത്തിൻ്റെ ഏകദേശം അവസാന ഭാഗം നോക്കൂ. വസാദകും ഫിൽ ഖൽഖി. നേരത്തെ നമ്മൾ ഇതുപോലുള്ളൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ബസ്ത്വത്തൻ എന്നാണ് കാണുന്നത്. ബ കഴിഞ്ഞതിന് ശേഷം സ്വാദ് കൊണ്ട് അതിന് മുകളിൽ ഒരു ചെറിയ സീനും കാണാം, തോവും കാണാം, പിന്നെ തൻ. അവിടെ നമ്മൾ ഓതേണ്ടത് സാദ് ഉണ്ടെങ്കിലും സീൻ ആണ് അവിടെ നമ്മൾ ഉച്ചരിക്കേണ്ടത്. മുമ്പ് ക്ലാസ്സിൽ പറഞ്ഞതുപോലെ മറ്റു റിവായത്തുകളും മറ്റു തരീഖുകളുമൊക്കെ മനസ്സിലാക്കി ഓതി പഠിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം നിബന്ധനകൾക്കൊക്കെ വിധേയമായി ബസ് എന്ന സ്വാദ് കൊണ്ടും ഓതാം. അത്തരം വിഷയങ്ങളിലേക്ക് ഇപ്പോൾ ഡീപ്പായി വരുന്നില്ല. ബസ് പൊത്തൻ എന്ന് പറയണം. ബസ് ബസ് മുകളിൽ കാണുന്ന ഹർഫ് ഏതാണോ, ചെറുതാണോ വലുതാണോ എന്ന് നോക്കേണ്ടതില്ല. മുകളിൽ കാണുന്ന അക്ഷരം ഓതുക. ബസ് പൊത്തൻ ഫദ്കുറു. ബസ് പൊത്തൻ എന്നുള്ളിടത്ത് നിർത്തുമ്പോൾ ബസ് ബസ്തഹ് എന്ന് നിർത്തുക, അത് ശ്രദ്ധിക്കണം. എഴുപത്തി ഏഴാമത്തെ ആയത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം. എഴുപത്തി ഏഴാമത്തെ ആയത്തിൽ ഫഅഖറുന്നാഖത എന്ന് തുടങ്ങുന്ന ആയത്ത് ഫഅഖറു الناقة വഅതൗ അൻ അംരി റബ്ബിഹിം, അത് കഴിഞ്ഞ് വഖാലൂ യാ സാലിഹു ഉഅ്തിനാ വഖാലൂ യാ സാലിഹു ഉഅ്തിനാ ബിമാ തഇദുനാ ഇൻ കുൻത മിനൽ മുർസലീൻ. പത്തിരുപത്തഞ്ച് സ്ഥലങ്ങൾ ആയത്തുകൾ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഉണർത്താൻ സാധിച്ചു. എല്ലാവരും നന്നായി ശ്രദ്ധിച്ച് വിശുദ്ധ ഖുർആൻ ഓതാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായും ഇത് കേൾക്കുകയും ഇത് മനസ്സിലാക്കുകയും ഇത് കുറിച്ചു വെക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഇബാദത്താണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് ഖുർആൻ പാരായണം ചെയ്യുകയും അത് പഠിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ശുഗലാവുകയും ചെയ്യുക എന്നതിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഒരുപാട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഹദീസുകളിലേക്കോ അതിൻ്റെ സാരാംശങ്ങളിലേക്കൊന്നും വരുന്നില്ല. എല്ലാവരും ഉൾക്കൊണ്ടവരാണ്. നന്നായി ഇത് ഉൾക്കൊള്ളുക, മാക്സിമം ആളുകളിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.